ഗീതയ്ക്ക് സഹായഹസ്തവുമായി വാർഡ് മെമ്പർ സുധീഷ്. pazhayannur കല്ലേപ്പാടം അഞ്ചാം വാർഡിലെ നിർധനയായ ഗീത വൃക്കരോഗത്തെ തുടർന്ന് ഡയാലിസിസിനുള്ള ചെലവിനുള്ള പണം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുമ്പോഴാണ് വാർഡ് മെമ്പർ സുധീഷിന്റെ നേതൃത്വത്തിൽ CPIM DYFI പ്രവർത്തകർ സംയുക്തമായി സമാഹരിച്ച സഹായധനത്തിന്റെ കൈമാറൽ CPM area committee അംഗം കെ എം അസീസ് നിർവഹിച്ചു. വാർഡ് മെമ്പർ സുധീഷ്, ലോക്കൽ കമ്മിറ്റി അംഗം പരമേശ്വരൻ, ബ്രാഞ്ച് സെക്രട്ടറി കെ രവീന്ദ്രൻ, മറ്റ് പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു. ഗീതയ്ക്ക് തുടർന്ന് ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്ന് വാർഡ് മെമ്പർ സുധീഷ് പറഞ്ഞു.
അഞ്ചാം വാർഡ് കല്ലേപ്പാടത്ത് ചെട്ടിക്കുന്ന് എരുത്തിപ്പുള്ളി വീട്ടിൽ ഗീത ചേച്ചി കിഡ്നിക്ക് അസുഖം ബാധിച്ചിട്ട് കുറച്ച് കാലമായി ചികിത്സയിലാണ്. അപ്പോൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പോൾ പ്രൈവറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കാണെങ്കിൽ വേറൊരു ആശ്രയം ഇല്ല എന്ന് നമ്മളോട് വന്ന് പറഞ്ഞു. ഇവിടെ കല്ലേപ്പാടത്തെ പാർട്ടിയോട് ആവശ്യപ്പെട്ടു, എന്തെങ്കിലും സഹായം ചെയ്തു തരാൻ പറ്റും, പ്രൈവറ്റായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ അവർക്ക് വേറൊരു വരുമാനമില്ല, അമ്മയും ഒരു പ്രായപൂർത്തിയായ ഒരു മകളും മാത്രമാണുള്ളത്. അപ്പോൾ കല്ലേപ്പാടത്തെ CPMൻ്റെയും DYFIയുടെയും പ്രവർത്തകർ കുറച്ച് പൈസ സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഒരു ആവി പിടിക്കുന്ന ഒരു മെഷീനും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പാർട്ടിയുടെ CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗം അസിക്ക എത്തിയിട്ടുണ്ട്. അതുപോലെ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം എൻ ഇ പരമേശ്വരേട്ടൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറി രവിയേട്ടൻ, മറ്റ് നമ്മുടെ വാർഡിൽ നമ്മുടെ സഖാക്കൾ, നമ്മുടെ നാട്ടുകാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ ക്യാഷ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അസിക്കാനെ ക്ഷണിക്കുന്നു.
അസുഖങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പിന്നെ അതിനെ അതിജീവിക്കുക നിവൃത്തിയുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും പരമാവധി ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കണം. അതിനുവേണ്ടി എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചേച്ചി.